നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്തിയിരിക്കുന്നു ഹമാസ് എന്ന ഭീകര സംഘടന. കഴിഞ്ഞ എട്ടു മാസക്കാലം നീണ്ട യുദ്ധത്തിനൊടുവിൽ പരാജയ ഭീതിയിൽ നിലവിളിക്കുകയാണ് പാലസ്തീനിലെ ഹമാസ്. ഹമാസിൻ്റെ നിലവിളിയെ തുടർന്ന് ഇടനിലക്കാരാകാൻ തയ്യാറെടുക്കുകയാണ് ഖത്തറും ഈജിപ്ത് ഖത്തറും ഈജിപ്തുമടക്കമുള്ള ഭരണകൂടങ്ങൾ. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് തന്നെ ഇസ്രായേലിനോട് താണുകേണപേക്ഷിക്കുകയാണ്. ഓരോ മണിക്കൂറിലും റഫയിലെ ഹമാസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേലിൻ്റെ സേന. അമേരിക്കയും ഈജിപ്തും ഖത്തറുമടക്കമുള്ള രാജ്യങ്ങൾ സംയുക്തമായി നടത്തിയ ഒരു പ്രസ്താവനയിൽ എത്രയും വേഗം ഹമാസും ഇസ്രായേലും ഒരു കരാറിലേക്ക് എത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇനിയും റഫയിൽ യുദ്ധം തുടർന്നു കൊണ്ടുപോകാനാകില്ല. സ്ത്രീകളും കുട്ടികളുമുള്ള സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ റഫയിലെ വിവിധ പ്രദേശങ്ങളിൽ മരിച്ചു വീഴുകയാണ്. അതുകൊണ്ട് തന്നെ യുദ്ധം നീണ്ടുപോയാൽ അത് മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ മനുഷ്യക്കുരുതിക്കിടയാക്കും. ഇതാണ് യുദ്ധം നിർത്താൻ വേണ്ടി ഖത്തറും ഈജിപ്തുമൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു ന്യായീകരണം. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ രാജ്യത്തിൻ്റെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ അന്ത്യശാസനത്തെയും തള്ളി യുദ്ധം തുടരുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പലപ്പോഴും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുകയും പിന്നാലെ പിൻവാതിൽ വഴി ആവശ്യത്തിനുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് നൽകുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയ്ക്ക് അങ്ങനെ രണ്ട് നിലപാടുണ്ട്. എന്നാൽ റഫയിലെ ആക്രമണം തുടങ്ങിയപ്പോൾ അവിടെ സിവിലിയന്മാർ ഒരുപാട് കൊല കൊല്ലപ്പെടുമെന്നുള്ള ഒരു ഭയാശങ്കയാണ് ഇസ് അമേരിക്കയ്ക്കുണ്ടായിരുന്നത്. അതായത് പതിനാറ് ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി കഴിയുന്ന ഒരു പ്രദേശമാണ്. അവിടേക്ക് ഒരു ബോംബാക്രമണമോ റോക്കാ റോക്കറ്റ് ആക്രമണമോ ഉണ്ടായാൽ അത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരപരാധികളുടെ മരണത്തിന് ഇടയാക്കും. അതുകൊണ്ട് അവിടേക്ക് ആക്രമണം നടത്തരുത് എന്ന് ഇസ്രായേലിനോട് അമേരിക്ക പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതുവരെ തീരുമാനിച്ച എല്ലാ കാര്യങ്ങളും നടപ്പാക്കി മാത്രം ചരിത്രമുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഗാസയെ നോക്കി വിലപിക്കുന്നു, ഗാസയിലെ ഹമാസ് ഭീകരവാദികളെ കൊല്ലുമ്പോൾ, അവിടുത്തെ സാധാരണക്കാർ കൊല്ലപ്പെടുമ്പോൾ നിങ്ങൾ തേങ്ങിക്കരയുന്നു, വിലപിക്കുന്നു. അതേസമയം ഒക്ടോബർ മാസം ഏഴാം തീയതി ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി ഇരുട്ടിൻ്റെ മറവിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ പച്ചയ്ക്ക് ചുട്ടരിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയപ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ കണ്ണീർ? എവിടെയായിരുന്നു നിങ്ങൾ ഈ പറഞ്ഞ മനുഷ്യാവകാശം? എവിടെയായിരുന്നു നിങ്ങൾ പറഞ്ഞ ക്രൂരത? അപ്പോൾ ഞങ്ങളുടെ ജനതയിലെ ജനതയ്ക്കില്ലാത്ത മനുഷ്യാവകാശം ഞങ്ങൾ ആരിലും കാണുന്നില്ല.
ഞങ്ങളുടെ കുട്ടികളും സ്ത്രീകളും അനുഭവിച്ച വേദന അതിനെക്കുറിച്ച് നിങ്ങൾ പറയുന്നില്ല. ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഏകപക്ഷീയമായ ഒരു മനുഷ്യാവകാശ ലംഘനം വേണ്ട. ഞങ്ങളുടെ ജനത അനുഭവിച്ച, ഞങ്ങളുടെ ജനതയ്ക്ക് ലഭിക്കാത്ത മനുഷ്യാവകാശങ്ങളൊന്നും തന്നെ ഞങ്ങൾ മറ്റാർക്കും നൽകുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന സുവ്യക്തമായ നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചത്. ഇപ്പോൾ ഇതാ ഇസ്രായേൽ ഇപ്പോഴിതാ ഗാസയിലേക്ക് കടന്നു കയറി യുദ്ധം പത്തോ പന്ത്രണ്ടോ ദിവസം പിന്നിടുമ്പോൾ റഫയുടെ വിവിധ പ്രദേശങ്ങൾ ആഴത്തിൽ റെയ്ഡ് നടത്തുകയാണ് ഇസ്രായേൽ സേന. വെസ്റ്റ് ബാങ്കിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡുകൾ ഇസ്രായേൽ സേന നടത്തിയെന്ന് വ്യക്തമാക്കുന്നു. ഗാസയിൽ ഇസ് ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കഴിഞ്ഞ ഏഴ് മാസക്കാലം നീണ്ട യുദ്ധത്തിനൊടുവിൽ പലായനം ചെയ്യപ്പെട്ട ഹമാസിൻ്റെ ഭീകരവാദികളെല്ലാം തന്നെ ഒടുവിൽ വന്ന് തമ്പടിച്ചത് റഫയിലാണ്. റഫ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു അതിർത്തി പട്ടണ പ്രദേശമാണ്. ആ റഫയിൽ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെയാണ് ഹമാസിൻ്റെ ഭീകരവാദികൾ തങ്ങളുടെ സുരക്ഷിത ഇടങ്ങൾ കണ്ടെത്തിയത്. ആ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് താഴെ, സ്കൂളുകൾക്ക് താഴെ, ആശുപത്രികൾക്ക് താഴെയൊക്കെയുള്ള പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ ഉണ്ടാക്കി അവിടെ തമ്പടിക്കുന്ന ഹമാസ് ഭീകരവാദികളുടെ രീതി തന്നെയാണ് റഫയിലും ഉണ്ടായത്. എന്നാൽ റഫയിൽ ഈ ഹമാസ് ഭീകരവാദികളെ തുരത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി വന്ന ഇസ്രായേലി സേന ചെയ്തത് ആദ്യമായി അവിടെയുള്ള പരമാവധി അഭയാർത്ഥികളെ ഒഴിപ്പിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവർ വടക്കൻ ഗാസയിലേക്കുള്ള സഞ്ചാരപാത തുറന്നുകൊടുത്തു. റഫയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആളുകൾക്ക്, അഭയാർത്ഥികൾക്ക് നിർദ്ദേശം നൽകി. അങ്ങനെ കഴിഞ്ഞ പത്തു ദിവസം നീളുന്ന റഫയിലെ ആക്രമണത്തിനൊടുവിൽ ഒരു മില്യൺ പത്ത് ലക്ഷം ആളുകളാണ് റഫയിൽ നിന്നും വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്തത് എന്നുള്ള വിവരങ്ങൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ പുറത്തുവിടുന്നു. അത് മാത്രവുമല്ല, ഈ ഘട്ടത്തിൽ ഗാസയിലെയും റഫയിലെയും സ്ഥിതിഗതികൾ ആശങ്കാജനകമാണെന്ന് കൂടി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. മരുന്നുകളും ഭക്ഷണവും ആവശ്യത്തിന് കുടിവെള്ളവും കുട്ടികൾക്ക് പോഷകാഹാരവും ഒന്നും തന്നെ ഇല്ല. ഈ നില തുടരുകയാണെങ്കിൽ, ആവശ്യത്തിന് മരുന്നും വെള്ളവും ഭക്ഷണവുമില്ലാത്ത നില തുടരുകയാണെങ്കിൽ ആക്രമണത്തിലോ അല്ലെങ്കിൽ യുദ്ധത്തിലോ ആയിരിക്കില്ല, പട്ടിണി കിടന്ന വലിയൊരു വിഭാഗം ജനസംഖ്യ ഗാസയിലും റഫയിലും മരണപ്പെട്ടേക്കാവുന്ന വലിയ ആശങ്കയാണ് അവർ പങ്കുവയ്ക്കുന്നത്. അതേസമയത്ത് റഫയിലേക്ക് ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങളാണിപ്പോൾ ഇസ്രായേലിൽ ഇസ്രായേൽ ഭരണകൂടം ഇസ്രായേൽ സേനയ്ക്ക് നൽകിയിരിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത് യുദ്ധം അധികം നീണ്ടു പോകില്ല എന്ന് തന്നെയാണ്. എന്നാൽ റഫയിലെ യുദ്ധവും നീണ്ടു പോകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കാരണം റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ പരിശോധന നടത്തി അവിടെയുള്ള ആളുകളെ കൃത്യമായി ബോധ്യപ്പെട്ട് ഹമാസിൻ്റെ ഭീകരവാദികളാണോ അതോ സാധാരണ സിവിലിയന്മാരാണോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ ഇപ്പോൾ മുതിരുന്നുള്ളൂ. അത് ഒരു വലിയ സങ്കീർണമായ പ്രക്രിയയാണെന്ന് ഏവർക്കും അറിയാം. ലക്ഷക്കണക്കിന് ആളുകളെ ഇത്തരത്തിൽ പരിശോധിക്കുക എന്നുള്ളത് എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമല്ല. എന്നാൽ അത്തരം പരിശോധനകളിലൂടെ ഹമാസ് ഭീകരവാദികളെ ഒറ്റപ്പെടുത്തി അവരെ കൊലപ്പെടുത്തുക എന്നൊരു രീതിയിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. അല്ലാതെ വ്യാപ വ്യാപകമായൊരു ബോംബാക്രമണമോ വ്യാപകമായൊരു റോക്കറ്റ് ആക്രമണമോ നടത്തിയാൽ നേരത്തെ സംഭവിച്ചതുപോലെ സ്ത്രീകളും കുട്ടികളടക്കമുള്ള സാധാരണക്കാരുടെ ജീവന് അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്. റഫയിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു ഇസ്രായേൽ സേന. രാത്രി അർദ്ധരാത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അറുപത്തി ഒൻപതോളം പേരാണ്. അതിൽ നിരവധി പേർ സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഇത് ഏത് സാഹചര്യത്തിലുണ്ടായി എന്നുള്ളത് പരിശോധിക്കാൻ ഇസ്രായേൽ തന്നെ ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഹമാസ് ഭീകരവാദികളുടെ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ആക്രമണമായിരുന്നു. എന്നാൽ അതിന് സമീപത്തുണ്ടായിരുന്ന ഒരു അഭയാർത്ഥി ക്യാമ്പുകളിലേക്കാണ് മിസൈൽ പതിച്ചതെന്നുള്ള വിവരം അന്ന് പുറത്തു വന്നിരുന്നു. എന്തായാലും വടക്കൻ ഗാസയിലെ ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലും ശക്തമായ ഏറ്റുമുട്ടൽ തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെയും അവിടെയും ആദ്യഘട്ടത്തിലെ ആക്രമണത്തിന് ശേഷം ഹമാസിൻ്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കിയ ശേഷമാണ് ഗാസയിലേക്ക് സേന മടങ്ങിയത്. എന്നാൽ പിന്നാലെ ആ ഗാസ വടക്കൻ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസ് ഭീകരവാദികൾ ഭീകരവാദികൾ ഒത്തുകൂടുകയും അവർ ഇസ്രായേലി സൈന്യത്തിനെതിരെ വലിയ ആക്രമണം ആരംഭിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ ഹമാസിന് ആയുധങ്ങൾ എവിടെ നിന്നോ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. അതിന് അതിന് അതിനും പിന്നാലെയാണ് മൂന്നിലധികം ബന്ദികളുടെ മൃതദേഹം ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹമാസ് ഇസ്രായേലിന് മുന്നിൽ വെച്ചിട്ടുള്ള ഒരു നിബന്ധന എന്നുള്ളത് യുദ്ധം അവസാനിപ്പിക്കണം, യുദ്ധം അവസാനിപ്പിച്ചാൽ തങ്ങളുടെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകാം. എന്നാൽ ഇതിന് ഇതിന് ഇസ്രായേൽ അനുകൂലമല്ല. കാരണം ഇനി അധികം ബന്ദികൾ ഇസ്രായേലിൻ്റെ ഇത് ഇനി അധികം ബന്ദികൾ ഹമാസിൻ്റെ ഭാഗത്തില്ല എന്നുള്ള വിവരം ഇസ്രായേലിനുണ്ട്. കാരണം നൂറ്റി മുപ്പതോളം പേരെയാണ് കാണേണ്ടിയിരുന്നത്. എന്നാൽ ഇതിൽ നിരവധി പേരെ പല ഘട്ടങ്ങളിലായി ഹമാസിൻ്റെ ഭീകരവാദികൾ കൊന്നിട്ടുണ്ട്. അവരിൽ നിരവധി പേരുടെ മൃതശരീരങ്ങൾ ഓരോ ദിവസവും ഇസ്രായേൽ സേനയ്ക്ക് ലഭിക്കുകയും ചെയ്യുന്നു. സ്ത്രീകളും പെൺകുട്ടികളും കൗമാരക്കാരികളും അടക്കമുള്ളവരെ നേരത്തെ തന്നെ ബലാത്സംഗം ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ട് ഹമാസ് ഭീകരവാദികൾ എന്നുള്ള വിവരവും ഇസ്രായേലിന് മുന്നിലേക്ക് എത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇനി ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ളൊരു വെടിനിർത്തലിൻ്റെ ആവശ്യകതയില്ല, ഇനി ആക്രമണം നടത്തിയാൽ മാത്രമേ ഹമാസിനെ പൂർണ്ണമായും തുരത്താനാകൂ എന്ന് ഇസ്രായേൽ ചിന്തിക്കുന്ന ആ ഘട്ടത്തിലാണ്. എന്തായാലും അന്താരാഷ്ട്ര ഏജൻസികളുടെയും അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളുടെയും ഒക്കെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് റഫയിലേക്കുള്ള അവസാനഘട്ട സൈനിക നടപടി വേഗത്തിൽ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിൻ്റെ നിലപാട്.